മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kacheri.
പൊതുവിദ്യാലയത്തിൽ ആധുനിക സൗകര്യങ്ങളോടെ പുതിയ കെട്ടിടം ഉദ്ഘാടനം ചെയ്തതിന്റെ സന്തോഷം ആഘോഷമാക്കി കുട്ടികളും അധ്യാപകരും. Perinthalmanna government girls higher secondary സ്കൂളിലാണ് കിഫ്ബിയിൽ നിന്ന് അനുവദിച്ച 3 കോടി 90 ലക്ഷം രൂപ ചിലവഴിച്ച് 18 ക്ലാസ് മുറികൾ അടങ്ങുന്ന പുതിയ കെട്ടിടം നിർമ്മിച്ചത്. സ്കൂളിൽ സംഘടിപ്പിച്ച പ്രൗഢമായ ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വെർച്വലായി കെട്ടിടം സ്കൂളിന് സമർപ്പിച്ചു.
പൊതുവിദ്യാലയങ്ങളിൽ കൂടുതൽ സൗകര്യമൊരുക്കി കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുകയെന്ന ലക്ഷ്യത്തോടെയാണ് സംസ്ഥാനത്ത് 30-ഓളം സ്കൂളുകളിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് പുതിയ കെട്ടിടങ്ങൾ നിർമ്മിച്ചത്. നിർമ്മാണം പൂർത്തിയായ സ്കൂൾ കെട്ടിടങ്ങൾ വെർച്വലായാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തത്. Perinthalmanna government girls higher secondary സ്കൂളിൽ 3 കോടി 90 ലക്ഷം രൂപ ചെലവഴിച്ചാണ് മൂന്ന് നിലകളിലായി ആധുനിക നിലവാരത്തിൽ കെട്ടിടം നിർമ്മിച്ചത്. 18 ക്ലാസ് മുറികൾ, ഓഫീസ് ഹാൾ, 13 ടോയ്ലറ്റുകൾ ഉൾപ്പെടെയുള്ള സൗകര്യങ്ങളാണ് കെട്ടിടത്തിൽ സജ്ജമാക്കിയിട്ടുള്ളത്. സ്കൂളിൽ നടന്ന ഉദ്ഘാടന ചടങ്ങിൽ പെരിന്തൽമണ്ണ നഗരസഭാ ചെയർമാൻ പി ഷാജി ശിലാഫലകം അനാച്ഛാദനം ചെയ്തു. വൈസ് ചെയർപേഴ്സൺ എ നസീറ ടീച്ചർ, വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മൻസൂർ നെച്ചിയിൽ, കൗൺസിലർമാർ, PTA ഭാരവാഹികൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ തുടങ്ങിയ നിരവധി പേരാണ് ചടങ്ങിൽ സംബന്ധിച്ചത്. പുതിയ സ്കൂൾ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കുട്ടികൾ ആഘോഷമാക്കി മാറ്റി. ചെണ്ടമേളത്തിന്റെ അകമ്പടിയോടെയാണ് കുട്ടികൾ ചടങ്ങിനെ വേറിട്ടതാക്കി മാറ്റിയത്. കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങുന്നതിന്റെ സന്തോഷം Nila 24 ലൈവുമായി പങ്കുവച്ച കുട്ടികൾ തങ്ങളുടെ വിദ്യാലയം പഠന നിലവാരത്തിൽ മുന്നിൽ നിൽക്കുന്നതിന്റെ ആഹ്ലാദവും മറച്ചുവച്ചില്ല.
എന്ത് പറയാ, നിങ്ങൾക്ക് സന്തോഷം തോന്നുന്നില്ലേ?
ആ.
സന്തോഷം തോന്നുന്നില്ലേ?
സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. എല്ലാവർക്കും സന്തോഷമുണ്ട്, സന്തോഷമുണ്ട്. ഈ സ്കൂൾ ഇതുപോലെ തന്നെ ഈ സ്കൂളിൽ നിങ്ങളൊക്കെ പഠന നിലവാരം ഉയർന്നു വരുന്ന നിങ്ങൾക്കൊരു സന്തോഷമല്ലേ?
ആ, ഉണ്ട്.
സന്തോഷമല്ലേ? എന്താണ് ഈ ടീച്ചർമാരെ കുറിച്ച് ഒക്കെ നിങ്ങൾക്ക് പറയാനുള്ളത്?
ടീച്ചർ നല്ല ടീച്ചർമാരാണ്. അപ്പൊ ഞങ്ങക്ക് പുതിയൊരു സ്കൂളും കൂടി കിട്ടിയതിന്റെ ഒരു സന്തോഷമുണ്ട്.
സന്തോഷമുണ്ട്. കൂടുതൽ സൗകര്യമായി അല്ലേ?
ആ, അതെ.
ഏതായാലും ഇനി കൂടുതൽ സൗകര്യങ്ങൾ വരുന്നുണ്ട് ഇവിടെ സ്കൂളിൽ, അതൊരു സന്തോഷമല്ലേ?
ആ ആ ആ.
EMSന്റെ സ്മരണകളുറങ്ങുന്ന സ്കൂളിൽ കൂടുതൽ സൗകര്യങ്ങൾ ഒരുങ്ങുന്നതിന്റെ സന്തോഷത്തിലാണ് പൂർവ്വ വിദ്യാർത്ഥികളടക്കമുള്ള നാട്ടുകാർ. News bureau, Perinthalmanna.